എത്ര ഏകാധിപത്യപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിണറായി വിജയൻ നരേന്ദ്രമോദിയാകാൻ ശ്രമിക്കുകയാണ്. സ്പീക്കറുടെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇന്ന് സഭയിലുണ്ടായത്. ഞങ്ങൾ ജനാധിപത്യപരമായ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്. 49 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, രാജ്യ താല്പര്യത്തെ സംസ്ഥാന താല്പര്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സഭയിൽ വരാൻ സ്റ്റാർഡ് ക്വസ്റ്റ്യനായി ഞങ്ങൾ കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്പീക്കറിൻ്റെ ഓഫീസും ഗൂഢാലോചന നടത്തി ആ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റി. സ്പീക്കറുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാളാണ് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ ചെന്നിരുന്ന് ഈ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആകേണ്ടത് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റിയത്. നിയമസഭയിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശങ്ങളാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പച്ചയായി നിഷേധിക്കപ്പെട്ടത്. 49 ചോദ്യങ്ങൾ. അതുമായി ബന്ധപ്പെട്ടാണ് സഭയിൽ ബഹളമുണ്ടായത്. ആ ബഹളമുണ്ടായപ്പോൾ സ്പീക്കർ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അനാദരവോടുകൂടി സംസാരിച്ചു. അതിന് ഞാൻ തിരിച്ചു പറഞ്ഞു, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. എന്താ പറഞ്ഞതിൽ തെറ്റ്? ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? അതിലൊരു ഇംപ്രൊപ്രൈറ്റി ഉണ്ട്. ഞാൻ എൻ്റെ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്തു. ഭരണകക്ഷിയുമായി കൂട്ടുചേർന്ന് ഈ ചോദ്യോത്തരങ്ങൾ മാറ്റിയത് സ്പീക്കർ അതിലുള്ള കുറ്റബോധം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. അപക്വമതിയായിട്ടാണ് അദ്ദേഹം പെരുമാറിയത് എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് സ്പീക്കർ ഇങ്ങനെ പറയുന്നത്. അതിനുള്ള മറുപടിയാണ് അത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും സഭ്യേതരമായ പരാമർശങ്ങൾ ഞങ്ങൾക്കെതിരായി നടത്തി. അത് സഭയിൽ സഭാ നടപടികളിൽ നിന്ന് നീക്കം ചെയ്യുന്നില്ല. ഞാനും മുഖ്യമന്ത്രിയും തമ്മിൽ ഇക്കാര്യത്തിൽ നടത്തിയ ഡിബേറ്റ്, അതിൽ ഞാൻ നടത്തിയ പരാമർശങ്ങൾ മുഴുവൻ സഭാ TV-യിൽ നിന്ന് നീക്കം ചെയ്തു. മുഖ്യമന്ത്രിയും പാർലമെന്ററി മന്ത്രിയും സ്പീക്കറും പറഞ്ഞത് മാത്രം സഭാ TV-യിൽ നിൽക്കുന്ന. എന്തിനാ പിന്നെ ഈ സഭാ TV? സഭയിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നടത്തിയ ഡിബേറ്റ് പുറത്തു വരണ്ടേ? അതിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ നടത്തിയ സംഭാഷണം മുഴുവൻ നീക്കം ചെയ്തു സഭാ TV-യിൽ നിന്ന്. എത്ര ഏകാധിപത്യപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിണറായി വിജയൻ നരേന്ദ്രമോദിയാകാൻ ശ്രമിക്കുകയാണ്. നരേന്ദ്രമോദിയാകാൻ അദ്ദേഹം വളരെ മോശമായ പരാമർശം എന്നെക്കുറിച്ച് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, ഞാൻ വിശ്വാസിയായിട്ടുള്ള ഒരാളാണ്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എൻ്റെ പ്രാർത്ഥനയിൽ ഒരു കാര്യം, ഈ പിണറായി വിജയനെ പോലെ അഴിമതിക്കാരനാകരുതെന്നും അദ്ദേഹത്തിൻ്റെ നിലവാരത്തിലേക്ക് ഞാൻ താഴ്ന്നു പോകരുതെന്നാണ്.
പോലീസിൽ നടക്കുന്ന മലപ്പുറത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് മലപ്പുറം എന്ന വാക്കൊരു ബാഡ് ടേസ്റ്റിൽ ഉന്നയിച്ചുകൊണ്ട് ഒരു ജനവിഭാഗത്തെ സൂചിപ്പിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ കേരളത്തെക്കുറിച്ച് BJP പറയുന്നു, മലപ്പുറം എന്ന പ്രദേശത്തെ ഒരു ബാഡ് ടേസ്റ്റിൽ ഉന്നയിച്ചുകൊണ്ട് ഇവർ പറയുന്നു. അങ്ങനെ നടക്കുന്ന ഒരു വലിയ ക്യാമ്പയിനെതിരായി അതെന്തുകൊണ്ട് നിങ്ങൾ നടത്തുന്നു, ഇത് തെറ്റല്ലേ എന്ന് തുടങ്ങി ഓരോ കാര്യങ്ങളും വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് സഭാതലത്തിൽ നിന്ന് മാറ്റിയത്. അതാണ് ഞങ്ങൾ ഇന്ന് വളരെ ഗൗരവമായി ഉന്നയിച്ചത്. സ്വാഭാവികമായി ഇത് സ്പീക്കറോടാണ് ചോദിക്കുന്നത്. സ്പീക്കർ എന്തുകൊണ്ട് സ്പീക്കർ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റുന്നതല്ല, എല്ലാവർക്കും അറിയാം. ഗവൺമെന്റാണ് ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയത്. അതിനെയാണ് ഞങ്ങൾ വളരെ ഗൗരവത്തോടെ എന്തുകൊണ്ട് ഒളിച്ചോടുന്നതിന് ഉത്തരം വേണം എന്ന് പറഞ്ഞുകൊണ്ട് നടുത്തളത്തിൽ ഇറങ്ങിയത്. നടുത്തളത്തിൽ ഇറങ്ങുക എന്നൊരു അസാധാരണ സംഭവമല്ല. സ്പീക്കർ ഈ ചോദ്യങ്ങൾ സഭാതലത്തിൽ മാറ്റിയതിനെ ചോദ്യം ചെയ്തത്, അതുപോലെ തന്നെ ഇന്ന് സഭയിൽ വലിയ ഗൗരവമുള്ള തരത്തിൽ സഭാതലത്തിൽ സംഭവവികാസങ്ങൾ ഉണ്ടായത് അതുകൊണ്ടാണ്. ഈ മലപ്പുറം എന്ന വാക്കും ഉപയോഗിച്ച് ഒരു ജനവിഭാഗത്തെ മുഴുവൻ മോശമാക്കി, അങ്ങനെ കേരളത്തിന്റെ പൊതുസമൂഹത്തെ മുഴുവൻ മോശമാക്കി, കേരളത്തിന്റെ പൊതുസമൂഹത്തെ മുഴുവൻ വർഗീയവൽക്കരിച്ച് കാണിച്ച് BJP കേന്ദ്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇവരിവിടെ ചെയ്യുന്നത് അതിനെ ഞങ്ങൾ തുടർന്നും ചോദ്യം ചെയ്യും. യാതൊരു സംശയവും വേണ്ട. അതാണ് ഇന്നുണ്ടായത്, അതാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.